Mammootty യും Mohanlal ഉം ഒരുമിക്കുന്ന ചിത്രമാണ് Patriot. ലാൽ, Mammootty, Nayanthara കോംബോ സീനുകൾ കൊച്ചിയിൽ ഷൂട്ട് നടക്കും. എന്റർടൈൻമെന്റ് ഡെസ്കിൽ നിന്ന് വിനീത വേണു ചേരുന്നു. വിനീത, ഇതൊരു കാത്തിരിപ്പാണ്. നമ്മൾ Mammootty യുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടി കാത്തിരുന്നു. അതിന് നമുക്കൊരു ദൈർഘ്യം കൂടുതലുള്ളതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് മലയാളത്തിന്റെ ഇക്ക, ആ ഇക്കയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി ഒരു സിനിമ, വമ്പൻ താരനിരയുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിപ്പാണ്. അതൊരു വിഷു റിലീസായി എത്തുമെന്നറിയുമ്പോൾ അതിൻ്റെ ഒരു ആഘോഷം, ആവേശമൊക്കെ കൂടുകയാണ്. ഇതിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ നൽകാനുണ്ട് വിനീത? ഒപ്പം ഇതിന്റെ റിലീസ് എപ്പോൾ നടക്കും?
റോഷ്നി, ഗുഡ് ആഫ്റ്റർനൂൺ. വലിയ സന്തോഷമുണ്ട് Mammootty ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ചിരിച്ചുകൊണ്ട് Mammootty വന്നിറങ്ങുന്നു. മമ്മൂക്ക വളരെ സ്നേഹത്തോടെ തങ്ങൾ നൽകിയ പ്രാർത്ഥനയ്ക്കൊക്കെ നന്ദി പറയുന്നു എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ കത്തിക്കുകയാണ് Mammootty യുടെ മടങ്ങി വരവ് എന്നതാണ്. ഇപ്പോൾ മുബഷീർ പറഞ്ഞതുപോലെ സിനിമയുടെ ഷൂട്ടിംഗ് ഏതായാലും തുടങ്ങുമ്പോൾ ആരാധകരുടെ ഒക്കെ തന്നെ വലിയ ചോദ്യം എന്ന് ഈ സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നതാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പതിനേഴ് വർഷത്തിന് ശേഷം Mammootty യും Mohanlal ഉം സിനിമയിൽ ഒരുമിക്കുന്നു എന്നുള്ളതാണ്. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന Mahesh Narayanan സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെ വീണ്ടും ആ രണ്ട് ബിഗ് എമ്മുകൾ, മലയാളത്തിന്റെ രണ്ട് അഭിമാന തിലകങ്ങൾ ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയതിനു ശേഷം Mohanlal ഉം ഈ സിനിമയിൽ ജോയിൻ ചെയ്യുന്നു എന്നതാണ്. കൊച്ചിയിലായിരിക്കും നിലവിൽ ഇവർ ഒരുമിച്ചുള്ള സീനുകൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അടുത്ത ഷെഡ്യൂൾ കൊച്ചിയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അതിലായിരിക്കും Mammootty യും Mohanlal ഉം ഒരുമിച്ചുള്ള സീനുകൾ ഉണ്ടാവുക എന്നറിയുന്നു. ഒപ്പം സൂപ്പർ സ്റ്റാർ Nayanthara ഈ സിനിമയിൽ ഭാഗമാകുന്നു എന്ന വലിയ സന്തോഷം കൂടിയുണ്ട്. അതും കൊച്ചിയിലാണ് ആ സീനുകളൊക്കെ ഷൂട്ട് ചെയ്യുക എന്നാണ് അറിയുന്നത്. മാത്രമല്ല ഫഹദ് ഫാസിലുണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്. വലിയൊരു താരനിരയിലെത്തുന്ന വലിയൊരു ബജറ്റിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് ചിത്രം എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ ഇതിനെ കാണണം. ഏതായാലും Patriot ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. മമ്മൂക്കയുടെ തിരിച്ചുവരവ് കൊണ്ട് മാത്രമല്ല ഇത്തരത്തിൽ പ്രതിഭകളായ Mammootty യും Mohanlal ഉം Nayanthara യും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒക്കെ Malayalam cinema യുടെ ഒരുപക്ഷെ രണ്ട് തലമുറകളിലുള്ള ആളുകൾ ഒരുമിച്ച് ചേരുന്നു. Nayanthara യെ പോലെയുള്ള തെന്നിന്ത്യയിൽ തന്നെ രാജ്യത്തെ തന്നെ അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാർ തന്നെ നായികയായി എത്തുന്നു തുടങ്ങിയ പ്രത്യേകതകളൊക്കെയുള്ള ഈ സിനിമ വിഷുവിന് റിലീസ് ചെയ്യുമെന്നതാണ് ഏറ്റവും ഒടുവിലായി നിർമ്മാതാവ് ആന്റോ ജോസഫ് തന്നെ നമ്മളോട് പറയുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇനി Mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക എന്ന് തിരിച്ചു വരുമെന്നുള്ള കാത്തിരിപ്പായിരുന്നെങ്കിൽ ഇപ്പോഴിതാ ഇനി എന്ന് സിനിമ റിലീസ് ചെയ്യും, എന്താണ് ഈ തിരിച്ചുവരവിൽ മമ്മൂക്ക കാത്തുവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ സിനിമയിൽ അടുത്തിടെ Mammootty ചിത്രങ്ങൾ Mammootty ചിത്രങ്ങളോളം പരീക്ഷണങ്ങൾ മറ്റാരും നടത്തിയിട്ടില്ലെന്നതാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളായാലും കഥകളായാലും ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അടുത്തിടെ പോലും നമ്മൾ ബോളിവുഡ് താരങ്ങളുടെയൊക്കെ ഇന്റർവ്യൂവിൽ കാണുമ്പോൾ ഏറ്റവും ധൈര്യം തോന്നി അല്ലെങ്കിൽ ഏറ്റവും കാണാൻ ഇഷ്ടപ്പെട്ട സിനിമ, ചെയ്യാൻ ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്താ ഏതാണെന്ന് ചോദിക്കുമ്പോൾ കാതലിൽ Mammootty ചെയ്ത കഥാപാത്രം എന്നൊക്കെ പറയുന്ന നിലയ്ക്ക് അടുത്തിടെ Mammootty തിരഞ്ഞെടുത്ത ഓരോ കഥാപാത്രങ്ങളും അത്രമേൽ വ്യത്യസ്തമായിരുന്നു, അത്രമേൽ പരീക്ഷണാത്മകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ സിനിമകൾ Mammootty യെ കാത്തിരിക്കുന്ന അദ്ദേഹം നമുക്ക് ഇനിയും അത്ഭുതങ്ങൾ കാത്തുവെച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഹൈദരാബാദിൽ നിന്നും അദ്ദേഹം യു കെയിലെ ലൊക്കേഷനിൽ കൂടി എത്തും. യു കെയിലും ചില ഭാഗങ്ങൾ ചിത്രീകരിക്കാൻ ഇരിക്കുന്നുണ്ട്. അസർബൈജാനിലും ദില്ലിയിലെയും ഒക്കെ ഡേറ്റുകൾ തീർന്നു, ഷൂട്ടിംഗ് തീർന്നിട്ടുണ്ട്. ഇനി ശ്രീലങ്കയിൽ ചില ഭാഗങ്ങൾ ചിത്രീകരിക്കാനുണ്ട്, കൊച്ചിയിലുണ്ട്, യു കെയിലുമുണ്ട്, ലണ്ടനിൽ വെച്ചും ഈ സിനിമയുടെ മറ്റു ചില ഭാഗങ്ങൾ കൂടി ചിത്രീകരിക്കാനുണ്ട്. അതിലും മമ്മൂക്ക എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല മറ്റ് ചില പ്രധാനപ്പെട്ട സിനിമകൾ കൂടി അണിയറയിൽ ഒരുങ്ങുന്നു, കൂടുതൽ കഥകൾ കേൾക്കുന്നു, അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ വീണ്ടും മമ്മൂക്ക തയ്യാറെടുക്കുന്നെന്നാണ് റോഷി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതുതായി മൂന്നോ നാലോ സിനിമകളുടെ കഥകൾ കേട്ട് കഴിഞ്ഞു. അദ്ദേഹം ആ സിനിമകളിലൊക്കെ തന്നെ കൈ കൊടുക്കുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൂടി വരികയാണ് റോഷ്നി.
വിനീത, അത് മാത്രമല്ല, അപ്പൊ നമുക്കറിയാം ഒരു സന്തോഷത്തിന്റെ നിമിഷങ്ങളിലൂടെ സമീപ ദിവസങ്ങളിൽ തന്നെ കടന്നുപോയതാണ്. അപ്പൊ Mohanlal ആണെങ്കിൽ ഫാൽക്കെ അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷം, നമ്മുടെ Mammootty ക്കാണെങ്കിൽ അതൊരു തിരിച്ചുവരവിന്റെ സന്തോഷം. ഈ ബിഗ് എമ്മാർ ഒരുമിക്കുമ്പോൾ അത് പൊടി പാറും എന്നുള്ളതാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സംഭവിക്കാൻ പോകുകയാണല്ലോ. ഇപ്പോ ട്വന്റി ട്വന്റിക്കൊക്കെ ശേഷം ഇവർ ഒരുമിച്ച ഒരു സിനിമ, അതിനുവേണ്ടി മലയാളികൾ എത്ര കാലമായി കാത്തിരിക്കുന്നല്ലേ? അപ്പൊ കാത്തിരിപ്പുകളുടെ ഒരു മാരത്തൺ ആണല്ലേ?
തീർച്ചയായും ഇതിൽ റോഷ്നി, നമ്മൾ മലയാള സിനിമയുടെ ഒരു ചരിത്രം നോക്കിയാൽ ഒരുപക്ഷെ രണ്ട് നെടും തൂണുകളെന്ന് നമ്മൾ Mammootty യെ Mohanlal ഇനെയും വിശേഷിപ്പിക്കണം. Mammootty Mohanlal ഫാൻസിന്റെ റൈവൽറി ഒക്കെ വലിയ, അവർ തമ്മിലുള്ള ഒരു പോരാട്ടമൊക്കെ അല്ലെങ്കിൽ മത്സരമൊക്കെ വലിയ ചർച്ചയായിരുന്നതുമാണ്. പക്ഷേ ഇരുവരും എപ്പോഴും ഒരുമിച്ചുള്ള വളരെ സൗഹൃദം പുലർത്തുന്ന രണ്ടുപേരാണ്. പ്രിയപ്പെട്ട ഇച്ചാക്ക എന്ന് പറഞ്ഞുകൊണ്ട് Mohanlal എപ്പോഴും Mammootty യെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കേൾക്കാം. Mammootty യുടെ തിരിച്ചുവരവിന്റെ വാർത്ത വന്നപ്പോൾ അദ്ദേഹം താൻ പങ്കെടുത്ത ഒരു പരിപാടിയിൽ Mammootty യുടെ ഫോട്ടോയുള്ള ഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നത്. അതൊക്കെ വലിയ ചർച്ചയായതാണ്. Mammootty തിരിച്ചു വരുന്നു എന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആളുകളിൽ ഒരാൾ ഞാനാണ് എന്നാണ് Mohanlal പറഞ്ഞത്. പകരം Mohanlal ഇന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നയാൾ താനാണ്, ഇത് മലയാള സിനിമയ്ക്ക് കൂടിയുള്ള അംഗീകാരമാണെന്ന് പറഞ്ഞത് Mammootty യാണ്. അങ്ങനെ പരസ്പരം തങ്ങളുടെ കരിയറിൽ വലിയ പിന്തുണ നൽകുന്ന, ഒരുമിച്ചുള്ള മുന്നോട്ട് പോകിൽ പരസ്പരം ഊർജ്ജമാകുന്ന രണ്ടുപേരാണ് Mohanlal ഉം Mammootty യും. അവർ ഒരുമിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഇത്രയധികം വർഷത്തിന് ശേഷം, പതിനേഴ് വർഷത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വിസ്മയമായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുവരും മത്സരിച്ച് അഭിനയിക്കുന്ന ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Nayanthara എന്ന ഫാക്ടർ കൂടിയുണ്ട്. Nayanthara എത്തുന്നു, ഫഹദ് ഫാസിലുണ്ട്. പുതുതലമുറയിലെ ഏറ്റവും മികച്ച നായകരിൽ ഒരാളായ ഫഹദ് ഫാസിലുണ്ട്. Kunchacko Boban ഉം കൂടി എത്തുമ്പോൾ ഏതായാലും ഒരു സൂപ്പർ പടം എന്ന നിലയ്ക്ക് തന്നെ എത്തും Patriot എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയിപ്പോൾ വിഷു ആകണം. ഏതായാലും ഹൈദരാബാദിലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് യു കെയിലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് ഡിസംബറോടെ കടക്കും എന്നാണ് സംവിധായകനും അണിയറ പ്രവർത്തകനും പറയുന്നത്. അതിനുശേഷം ഏതാനും മാസങ്ങൾ കൂടി കാത്തിരുന്നാൽ വിഷു ചിത്രമായി തന്നെ Patriot വരും. അത് ഹിറ്റാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആന്റോ ജോസഫ് എന്ന നിർമ്മാതാവ് വലിയ റിസ്ക് എടുത്തുകൊണ്ടാണ് ഇത്രയധികം താരങ്ങളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് ഈ സിനിമ തയ്യാറാക്കുന്നത്. Mammootty ഒരു ചെറിയ ഇടവേള എടുത്തപ്പോൾ വലിയ ആശങ്കയുണ്ടായിരുന്നു. വലിയ രീതിയിലൊക്കെ ചർച്ചകൾ വന്നിരുന്നെങ്കിലും അതൊക്കെ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. പ്രതീക്ഷയോടെ തന്നെ ഈ സിനിമയുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ആ ഘട്ടത്തിലൊക്കെയും അദ്ദേഹം പറഞ്ഞത്. നേരത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാണ്, എവിടെ പോയാലും ആന്റോ ജോസഫ് നേരിട്ടിരുന്ന ചോദ്യം മമ്മൂക്ക എപ്പോൾ തിരിച്ചു വരുമെന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് Mammootty യുമായുള്ള സൗഹൃദം.
അതെ,
ഏതായാലും അദ്ദേഹത്തിന്റെ മുഖത്തു നിന്നും നമുക്ക് ആ സന്തോഷം ഇന്ന് വായിച്ചെടുക്കാനാകുമായിരുന്നു റോഷ്നി.
തീർച്ചയായും വിനീത വേണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ നമ്മൾ ഇനി ആ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. വിഷു റിലീസായി ആ പടം എത്തുമ്പോൾ അത് അത്രത്തോളം ഉജ്ജ്വലമാവട്ടെ, വലിയ വിജയമാവട്ടെ എന്നുകൂടി നമ്മൾ ആശംസിക്കുകയാണ്, അത് ആഗ്രഹിക്കുകയാണ്.